ഹലോ എവരിവൺ, ഇന്ന് നമ്മൾ ജസ്റ്റ് രണ്ടോ ഒന്ന് രണ്ടോ കാര്യങ്ങൾ പറയാൻ പോകുന്നത് നമ്മുടെ സീ പ്ലെയിനെ കുറിച്ചാണ്. അതായത് നമ്മളിപ്പോൾ പുതിയ വികസനം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുമ്പിലോട്ട് കൊണ്ടുവന്ന സീ പ്ലെയിൻ, ബോൾഗാട്ടി പാലസിൻ്റെ അവിടെ നിന്ന് പൊങ്ങി മാട്ടുപ്പെട്ടി ഡാമിൽ ഇറങ്ങിയ സീ പ്ലെയിൻ നമ്മൾ കണ്ടു കാണുമായിരിക്കും. അത് ഇന്ന് നമ്മുടെ സർക്കാരിൻ്റെ വലിയൊരു നേട്ടമായിട്ട് കൊട്ടിഘോഷിച്ച് ഭയങ്കര സംഭവമായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. പക്ഷേ നമുക്കറിയാവുന്ന പോലെ നമ്മുടെ നാട്ടിൽ സീ പ്ലെയിൻ വരുന്ന ആദ്യമായിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ അതൊരു സംരംഭമായിട്ട് കൊണ്ടുവരുന്ന ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആദ്യമായിട്ടൊന്നുമല്ല. അത് രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സമയത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു കാര്യമാണെന്ന് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇനി അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് യൂട്യൂബിൽ എവിടെയെങ്കിലും നോക്കിയാൽ മതി, കറക്റ്റ് കാര്യങ്ങൾ അതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ടുള്ള സംഭവമൊന്നുമല്ല. പിന്നെ മാത്രമല്ല ഇന്ത്യയിലും ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇന്ത്യയിൽ ഇതിന് പല സംസ്ഥാനങ്ങളിലൂടെ ഇപ്പോഴും ഉണ്ട്, സംഭവമുണ്ട്, വർക്കാണല്ലോ. പക്ഷേ കേരളത്തിലല്ല ഇത് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിമൂന്നില്. പക്ഷേ അത് നട മുന്നോട്ട് കൊണ്ടുപോകാനോ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പറ്റിയില്ല. അപ്പോൾ ഇപ്പം അത് രണ്ടാമത് നമുക്ക് രണ്ടാമത് കേരളത്തിലോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഒരു വികസന പദ്ധതിയായിട്ട് അത് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. വളരെ സന്തോഷം, നല്ലതാണ്. നമ്മുടെ കേരളം വികസിക്കുന്നതിന് ഇതൊരു കാരണമാകുമെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് നമ്മളെല്ലാവരും കാണുന്നത്. തീർച്ചയായിട്ടും അത് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ അകത്തൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, ഇതിനു വേണ്ടി ഇനീഷ്യേറ്റീവ് എടുത്ത ഒരാളെന്ന് പറഞ്ഞത് ഉമ്മൻചാണ്ടി ആയിരുന്നു രണ്ടായിരത്തി പതിമൂന്നില്. അന്ന് അതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയാൽ നമുക്ക് വ്യക്തമായിട്ട് കാണാം, ഇതാരാണ് മുടക്കിയത്, അല്ലെങ്കിൽ ഇതാരാണ് ഇതിനു വേണ്ടി തുരങ്കം വെച്ചതെന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ അതിൻ്റെ തെളിവുകളും കാര്യങ്ങളും ഇന്നും ന്യൂസ് ചാനൽസിൻ്റെ യൂട്യൂബ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം അതൊക്കെ പോട്ടെ, അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, പക്ഷെ അതൊന്നുമല്ല നമ്മുടെ പ്രശ്നം. ഇതിൻ്റെ തന്നെ ഇതിൻ്റെ അകത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉമ്മൻചാണ്ടി സർക്കാർ ഇതിനൊരു ഇനീഷ്യേറ്റീവ് എടുത്തു, ഇവിടെ സംഭവം കൊണ്ടുവന്നു. ഏറെക്കുറെ പതിനാല് കോടി, അത് സർക്കാരിൻ്റെ പതിനാല് കോടി ആ ഒരു പദ്ധതിയോട് കൂടി നഷ്ടം നഷ്ടമായി, കേരളത്തിന് നഷ്ടമായി. അത് മാത്രമല്ല സർക്കാരിൻ്റെ നഷ്ടം പോട്ടെ, ആ ഒരു ഇൻവെസ്റ്റർ, അതായത് ഇത് അത് ചെയ്യാനായിട്ട് വന്നൊരു വ്യക്തിയുണ്ട്, ഇത് ചെയ്യാനായിട്ട് മുന്നോട്ടിറങ്ങിയ ഒരു ബിസിനസ്സുകാരൻ, അദ്ദേഹം മൊത്തത്തിലോട് അടിയെ പോയെന്നുള്ളതാണ്. അതായത് അദ്ദേഹത്തിന് എന്താ പറയുക, ഈ പൈസ തിരിച്ചടയ്ക്കാൻ പറ്റാണ്ട് ആ സീ പ്ലെയിൻ ലാസ്റ്റ് ജപ്തി ചെയ്യുന്നൊരു സിറ്റുവേഷനാണ് ഉണ്ടായത്. അപ്പം സർക്കാരിനുണ്ടായ നഷ്ടത്തിനുപരി ഒരു സംരംഭകൻ ഇവിടെ എന്താ പറയുക, താഴോട്ട് പോയി അല്ലെങ്കിൽ അടിയെ പോയി എന്നുള്ളതാണ്. അതിന് കാരണക്കാരനാരൊക്കെ കാരണക്കാരൊക്കെയാന്നുള്ള കേസ് നമുക്കറിയാലോ, നമ്മുടെ മുമ്പിലുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ പറയുന്നതൊന്നുമല്ല, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്, അതൊന്നും നമ്മളിപ്പോൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇപ്പം നമുക്ക് നമ്മുടെ കേരളത്തിലോട്ട് വെച്ചിരിക്കുന്ന ഈ ഒരു ഇനീഷ്യേറ്റീവ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ ഈ ഉമ്മൻചാണ്ടി എന്നൊരു വ്യക്തി ഇപ്പൊ പറയുന്നുണ്ട്, അവരത് തുടങ്ങി വെച്ചത് അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല, അത് അവരുടെ കഴിവുകേടെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും നമുക്ക് നമ്മുടെ സാമാന്യ ബോധമുള്ള ജനങ്ങൾക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ല.
കാരണം നമ്മുടെ മുമ്പിലുണ്ട് എന്തൊക്കെയുള്ള എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം കൂടുതലൊന്നും വേണ്ട, നിങ്ങൾ നമ്മുടെ സർക്കാർ നമ്മുടെ ജനങ്ങളുടെ ആവശ്യം അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി നിങ്ങൾ മുന്നോട്ട് വെച്ചൊരു കാര്യം നല്ലതാണ്, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടി എന്നൊരു വ്യക്തിയെ ഇതോടൊപ്പം തന്നെ ഓർക്കുക, അല്ലെങ്കിൽ ഒരു നന്ദി വാക്കെങ്കിലും നിങ്ങൾ പറയണം എന്നുള്ളത് ഈ ഒരു സർക്കാരിൻ്റെ അത്യാവശ്യമാണ്, അല്ലെങ്കിൽ ഈ ഒരു സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് നിങ്ങൾക്കത് വലിയ കുറവൊക്കെ ആയിരിക്കും, പക്ഷേ ഈ ജനങ്ങൾ ഈ ഒരു പദ്ധതിയെ അംഗീകരിക്കണം അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഉമ്മൻചാണ്ടി എന്നൊരു വ്യക്തിയുടെ ഒരു ഭാഗം അത് നിങ്ങളിതിലത്ത് കൂട്ടിച്ചേർത്തേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അംഗീകരിക്കുമായിരിക്കും, നിങ്ങളുടേതായ അണികളും നിങ്ങളുടേതായ ആൾക്കാരും അംഗീകരിക്കുമായിരിക്കും. പക്ഷേ കേരളത്തിലെ എന്താ പറയുക സത്യസന്ധരായിട്ടുള്ള ജനങ്ങൾ, അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ നാടിനെ സ്നേ സ്നേഹിക്കുന്ന ജനങ്ങൾ അംഗീകരിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ ഒരു ഈ ഒരു പദ്ധതിയോട് കൂടെ ഉമ്മൻചാണ്ടിയുടെ പേര് ചേർത്ത് ക്രെഡിറ്റ് കൊടുക്കണമെന്നോ അല്ലെങ്കിൽ അതൊന്നുമല്ല, ക്രെഡിറ്റ് നമ്മുടെ സർക്കാരിന് തന്നെയാണ്. കാരണം അവരാണ് ഇപ്പോൾ ഇത് കൊണ്ടുവന്നത്, ഇത് പ്രാവർത്തികത്തിലോട്ട് കൊണ്ടുവന്നത്. അതിലൊക്കെ വലിയ വലിയ കാര്യം വലിയ എൻ്റെ എഫേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എങ്കിൽ പോലും ഇത് ഇതിനു മുമ്പ് നമ്മുടെ കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, അല്ലെങ്കിൽ അതിനു വേണ്ടി ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത ഒരാളെന്നുള്ള നിലയിൽ ഉമ്മൻചാണ്ടി എന്ന വ്യക്തിക്ക് ഇതിനൊരു പ്രാധാന്യം നമ്മൾ കൊടുക്കണം, അല്ലെങ്കിൽ കൊടു അത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അത് അതും കൂടെ നിങ്ങൾ കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ജനങ്ങളെല്ലാവരും, അല്ലെങ്കിൽ ഈ കേരളത്തിലെ ജനങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ നിൽക്കും, നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കും നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും. നമ്മൾ ചെയ്യാം, നമ്മളിപ്പോൾ ഒരാൾ ഒരാൾ ചെയ്ത് മുടങ്ങിപ്പോയ കാര്യം മറ്റൊരാൾ ചെയ്യുന്നത് അതൊരു മോശപ്പെട്ട കാര്യമോ അല്ലെങ്കിൽ അതൊരു വേറെ രീതിയിലുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ നമ്മൾ അത് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു മുറയ്ക്ക് ചെയ്യുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ എന്താ പറയുക എല്ലാവർക്കും കൂടെ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇതിനകത്ത് ഇപ്പോൾ ആരും ക്രെഡിറ്റോ അല്ലെങ്കിൽ മറ്റുള്ള വലിയ കാര്യങ്ങളോ അതൊന്നും ചോദിച്ചു വരുന്നില്ല. എങ്കിൽ പോലും ഇന്നൊരാളത് തുടങ്ങി വെച്ചിരുന്നു, പക്ഷേ പല സാഹചര്യങ്ങൾ കൊണ്ട് അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്നൊരു വാക്ക് നമുക്ക് അവിടെ പറയാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമായിരിക്കും. അത് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതല്ലാണ്ട് ഇത് ഞങ്ങളാണിത് കൊണ്ടുവന്നത് അല്ലെങ്കിൽ ഞങ്ങൾ കാരണമാണ് എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുക ന്യായീകരണങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പുച്ഛ വില തരത്തുള്ളൂ നിങ്ങൾക്ക്. അപ്പം അതുകൊണ്ട് നമ്മൾ ചേർക്കേണ്ട, നമുക്കതൊരു കുറവ് വരുന്നില്ലല്ലോ, അവിടെ ഒരു കുറവായിട്ട് നമ്മൾ ആരും അതിനെ കാണുന്നില്ല. പക്ഷേ നിങ്ങളതിനൊരു കുറവായിട്ട് കാണേണ്ട ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ സർക്കാർ അത് ഒന്ന് എന്താ പറയുക നല്ല ക്ലിയർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ജനങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷമായിരിക്കും, നല്ലതാണ്. Thank you.